നമസ്കാരം. ഞാൻ വലിയ സങ്കടത്തിലാണ് വന്നത്. കേരള രാഷ്ട്രീയത്തിലെ തിളക്കുന്ന യുവരക്തമാണ് pk Firoz. ആ PK ഫിറോസിനെ പറ്റിയിട്ട് എന്തെല്ലാണ് ആ kt jaleel പറയുന്നത്? വാർത്താ സമ്മേളനം വരെ വിളിച്ചു പറഞ്ഞു. ആദ്യമൊക്കെ ഫേസ്ബുക്കിലായിരുന്നു. വലിയ വിദേശത്തൊക്കെ വലിയ നിക്ഷേപമുണ്ട്, വലിയ പൈസ അവിടുന്ന് ഇങ്ങോട്ട് കടത്തുകയാണ്, ഇവിടെയും വലിയ ഹോട്ടലും ബിസിനസ്സൊക്കെ ഉണ്ടെന്ന് എന്തെല്ലാന്ന് പറയുന്നത്.
ഫിറോസിന് ട്രാവൽസ് ഉണ്ട്, ഫിറോസിന് വില്ല പ്രോജക്റ്റ് ഉണ്ട്, ഫിറോസിന് സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്.
പരസ്പര വിരുദ്ധമായിട്ടാണ് kt Jaleel സംസാരിക്കുന്നത്. എന്തെല്ലാം പറയുന്നത്? ആ പറയുന്നതിലെല്ലാം വല്ല ബന്ധമുണ്ടോ? ഫിറോസ് അത് വിശദീകരിച്ചു കൊടുക്കണം, എന്നിട്ട് നാട്ടുകാരോട് ബോധ്യപ്പെടുത്തണം. ജലീൽ പറയുന്നത് കംപ്ലീറ്റ് തെറ്റാണെന്ന് പറയണം, പരസ്പര വിരുദ്ധമാണെന്ന് പറ ഫിറോസെ, പറ.
നമുക്ക് വിദേശത്ത് എന്താണ് ജോലി അങ്ങനെയൊന്നല്ല, നമുക്ക് വിദേശത്ത് പിന്നെ ഇടപാടുകളുണ്ട്, വിദേശത്ത് നിന്ന് വരുമാനമുണ്ട്,
എന്തെന്ന് വിദേശത്ത് നിന്ന് വരുന്നുണ്ടെന്നാ? എൻ്റെ അമ്മോ, അപ്പൊ നാട്ടിലുണ്ടെന്ന് ജലീൽക്ക പറഞ്ഞതോ?
നാട്ടിൽ ബിസിനസ് ഉണ്ടെന്നുള്ള കാര്യം പാർട്ടിക്കൊക്കെ അറിയാം.
അപ്പൊ KT ജലീലും നാട്ടുകാർക്കും മാത്രമേ ഇതൊന്നും അറിയാണ്ടുള്ളൂ, PK ഫിറോസിനെല്ലാം അറിയാം.
ഞാൻ ബിസിനസ് ചെയ്യുന്ന ആളാണ്, ഞാൻ തൊഴിൽ ചെയ്യുന്ന ആളാണ്, എനിക്കതിൽ അഭിമാനമുള്ള ആളാണ്.
ആ പിന്നെ പിന്നെന്തെന്നാ പരസ്പര വിരുദ്ധാന്നൊക്കെ പറയുന്നത്? ഇത് തന്നെയല്ലേ KT ജലീലും പറഞ്ഞത്.
എന്താണ് ദുബായ്? എനിക്ക് ദുബായ് ജോലി ചെയ്യാൻ പറ്റില്ല. എനിക്ക് എന്റെ പാർട്ടിയിലല്ലേ പറയേണ്ടത്.
അപ്പൊ ഈ PK Firoz ഇത്രയും വലിയ കേരളത്തിലെ യൂത്ത് ലീഗ് എന്ന് പറയുന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു, ഇവിടെ ഫുൾ ടൈം
ഫുൾ ടൈം ജീവനക്കാരനല്ല, അല്ല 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 അല്ല.
ഈ സമയത്ത് ഗൾഫിൽ പാർട്ട് ടൈം ജോലി 5.25 ലക്ഷം രൂപ ശമ്പളത്തിന് അതെങ്ങനെ സാധിക്കുന്നത്?
5.25 ലക്ഷം രൂപയാണ് ഓരോ മാസവും അദ്ദേഹത്തിന് ശമ്പളമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
എന്നാലും അതേത് കമ്പനിയാ അവിടെ പാർട്ട് ടൈം ജോലിക്ക് 5.25 ലക്ഷം രൂപ ശമ്പളം കിട്ടും? ആ കമ്പനിയുടെ അഡ്രസ്സ് ഒന്ന് തപ്പിപ്പിടിക്കണല്ലോ.
ഞാൻ ജോലി ചെയ്യുന്ന എനിക്ക് ശമ്പളം തരുന്നുണ്ടോ? എത്ര ശമ്പളം തരുന്നു?
ഗൾഫിലെ ഒരു പാർട്ട് ടൈം ജോലിക്ക്, അതും കേരളത്തിൽ നിന്നുകൊണ്ടുള്ള പാർട്ട് ടൈം ജോലിക്ക് ഇത്രയും ശമ്പളം കിട്ടുമോ ഫിറോസെ?
ആ ശമ്പളം തരുന്നതിനനുസരിച്ചുള്ള പണി ഞാൻ എടുക്കുന്നുണ്ടോ എന്നുള്ളത് ജലീലിനെയാണോ ഞാൻ ബോധ്യപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ ആ കമ്പനിയാണോ ഞാൻ ബോധ്യപ്പെടുത്തേണ്ടത്?
അതാ KT Jaleel ചോദിക്കുന്നത്.
ആ കമ്പനിക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കാണോ പ്രശ്നം?
നമുക്കെന്താ പ്രശ്നം? നമുക്കൊരു പ്രശ്നമില്ല. യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നിട്ട് ഇത്രയും പൈസ ഇങ്ങനെയൊക്കെ സമ്പാദിക്കുമ്പോൾ ഒരു ധാർമ്മിക പ്രശ്നം, ധാർമ്മിക പ്രതിസന്ധിയൊക്കെ ഉണ്ടാവൂലേ ഫിറോസെ?
എന്താ ധാർമ്മികത? ഞാൻ ഇപ്പൊ ഞങ്ങൾ പറയണ്ടല്ലോ, എന്റെ വരുമാനം അദ്ദേഹം പറഞ്ഞ അത്ര വരുമാനമൊന്നുമില്ല.
എന്തു പറയുന്നത്? എന്നാലും മാസം 5.25 ലക്ഷം റുപ്യ പാർട്ട് ടൈം ജോലിക്ക്.
അല്ല, അതൊക്കെ എന്റെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ. ഞാൻ ചോദിക്കട്ടെ, കാണുന്ന രാഷ്ട്രീയക്കാരോടൊക്കെ ഇപ്പോ നിങ്ങൾ എത്ര, അതൊക്കെ ഞാനും കമ്പനി തമ്മിൽ പല ടേംസും ഉണ്ടാവും.
അതെന്താ ആ ടേംസ്? അതൊന്ന് വായിച്ചു നോക്കണല്ലോ. എന്നിട്ട് ആ കമ്പനിയുടെ അഡ്രസ്സ് പെട്ടെന്ന് തപ്പിപ്പിടിക്കണം. ആ അത് പോട്ടെ. അല്ലപ്പാ, PK Firoz തുടക്കത്തിൽ പറഞ്ഞു നമ്മുടെ KT Jaleel പറയുന്നെല്ലാം പരസ്പര വിരുദ്ധമാണെന്ന്. എന്നിട്ട് അതിൽ ആദ്യം പറഞ്ഞ കാര്യം ഫിറോസ് തന്നെ സമ്മതിച്ചു തന്നു. അതിലിപ്പോൾ വൈരുദ്ധ്യമൊന്നും കാണുന്നില്ല. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ഉണ്ടോ പരസ്പര വിരുദ്ധമായിട്ട്? ഇതല്ലാണ്ട് വേറെ എന്തെങ്കിലും ആണോ ഫിറോസ് ഉദ്ദേശിച്ചത്?
അത് കഴിഞ്ഞ് ഞാൻ പറയണ, ഫിറോസ് ഇടക്കിടക്ക് വിദേശയാത്ര നടത്തുന്നത് എന്തിനാണ്?
ഛേ, അങ്ങനെ പറഞ്ഞാ ഫിറോസ് അപ്പൊ വിദേശയാത്ര ഒന്നും നടത്തുന്നില്ല അല്ലേ?
ഈ കമ്പനിക്ക് വേണ്ടി ഞാൻ ഫുൾ ടൈമർ അല്ല, എന്താ സംശയം? കമ്പനിക്ക് വേണ്ടി എനിക്ക് എവിടെ നിന്ന് വർക്ക് ചെയ്യാം, എനിക്ക് ഇവിടെ നിന്ന് വർക്ക് ചെയ്യാം, എനിക്ക് കേരളത്തിൽ നിന്ന് വർക്ക് ചെയ്യാം, അതിനൊന്നും ഒരു തടസ്സവുമില്ല.
എങ്ങനെ?
ഇന്നത്തെ കാലത്ത് നിങ്ങളൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എവിടെ നിന്നും ജോലി ചെയ്യാം.
അപ്പം ഫുള്ള് യാത്രയിലായിരിക്കും ഫിറോസ്. ബാക്കി കമ്പനി നടത്തിപ്പുകാരും മറ്റ് ജോലിക്കാരൊക്കെ ഗൾഫിൽ തന്നെ ഉണ്ടാവും, അങ്ങനെയല്ലേ?
ആകെ ഈ കമ്പനിയിൽ 3 ജീവനക്കാരേ ഉള്ളൂ. ഒരാള് സെയിൽസ് മാനേജർ, ഒരാള് എക്സിക്യൂട്ടീവ് മാനേജറോ പർച്ചേസ് മാനേജർ, ഒരാള് ഓപ്പറേറ്റിംഗ് മാനേജർ.
പക്ഷേ മൂന്നാളുള്ള കമ്പനി, ഒരാൾ പാർട്ട് ടൈമായിട്ട് 5.25 ലക്ഷം റുപ്യക്ക് കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾ, ബാക്കി രണ്ടുപേര് അവിടെ തന്നെ ഉണ്ടാവും. ഈ രണ്ടുപേരായിരിക്കും കംപ്ലീറ്റ് കമ്പനി നിയന്ത്രിക്കുന്നത്. ഇതിപ്പോൾ ജലീൽ മാത്രമല്ല, ഇങ്ങനെയൊക്കെ കമ്പനി ഉണ്ടെന്നും ഇങ്ങനെയൊക്കെ ശമ്പളം വാങ്ങിക്കുന്നുണ്ടെന്നും ഫിറോസും സമ്മതിച്ചു. പിന്നെ എന്താ ഫിറോസ് പറഞ്ഞത് kt Jaleel പരസ്പര വിരുദ്ധമായി പറയുന്നു? എന്താ ജലീൽ പറഞ്ഞതിലെ പ്രശ്നം? വേറെന്തെങ്കിലും ആണോ?
അത് കഴിഞ്ഞ് അദ്ദേഹം പറയാണ് ഫിറോസിന് വിദേശത്ത് വിസയുണ്ട്, ദുബായിൽ വിസയുണ്ട്.
ആഹാ, അങ്ങനെ പറഞ്ഞല്ലേ. ഞാൻ വിചാരിച്ചു ബാക്കിയെല്ലാം പറഞ്ഞു കേട്ടിട്ട് അതെല്ലാം ഫിറോസ് സമ്മതിച്ചു കൊടുക്കാണെന്ന്. വിസ ഉണ്ടെന്ന് പറഞ്ഞാ ശരിക്കും ഇങ്ങനെ എല്ലാ കാര്യം പറഞ്ഞു നടക്കാൻ kt Jaleel എന്തെന്നാ ഇത് MLA അല്ലേ? മൂപ്പർ അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ശരിക്കും ഫിറോസിന് വിസയൊന്നും ഇല്ലേ?
എനിക്ക് ദുബായ് വിസ മാത്രമല്ല, എനിക്ക് അമേരിക്കൻ ബിസിനസ് വിസ ഉണ്ട്, എനിക്ക് UK visa ഉണ്ട്, കാനഡ വിസ ഉണ്ട്. അവിടങ്ങളിലെല്ലാം ബിസിനസ് ആവശ്യാർത്ഥം ഞാൻ സന്ദർശനം നടത്തിയിട്ടുണ്ട്.
ഇതെന്തെന്നാ ഫിറോസ് ഗൾഫിൽ മാത്രമല്ല ബാക്കിയുള്ളിടത്തും വിസയുണ്ടാ? ഇതെന്ത് ബില്യനിയറാ? യൂസഫ് അലിനെ തോപ്പിക്കുമല്ലോ pk Firoz.
ഒരുപാട് രാജ്യങ്ങളിൽ ബിസിനസ്സുകൾ നടത്താൻ കഴിവുള്ള, എന്നാൽ അതോടൊപ്പം കേരളത്തിൽ യൂത്ത് ലീഗിന്റെ എല്ലാ പ്രവർത്തനങ്ങളുടെ മുന്നിലും ചുക്കാൻ പിടിച്ചു നിൽക്കുന്ന ഇദ്ദേഹം ഒരു മായാവി തന്നെയാണ്.
അല്ല, മായാവിനെ പോലെയാണെന്ന് ഫിറോസ് സമ്മതിച്ചല്ലോ. ഇങ്ങനെയൊക്കെ അവിടെ ഇവിടെയൊക്കെ പറന്ന് നടക്കുന്നുണ്ട്, അമേരിക്കയിൽ വരെ ജോബ് വിസ ഇട്ടെന്ന് സമ്മതിച്ചല്ലോ. പിന്നെന്താ പ്രശ്നം?
അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത് കൊപ്പത്തുള്ള യൂത്ത് ലീഗ് പ്രവർത്തകർ എന്നോടൊരു കാര്യം അറിയിച്ചു.
എന്താ അത്?
പട്ടാമ്പി കൊപ്പത്ത് ഫിറോസിന് ഒരു ഫ്രൈഡ് ചിക്കൻ കടയുണ്ട്, യെമ്മി.
അതേത് കട? എമ്മിയാ? അതൊക്കെ ഉണ്ടാ?
എന്തിനാണ് അദ്ദേഹം കൊപ്പത്തെ യൂത്ത് ലീഗുകാരോട് ചോദിച്ചത്? കൊപ്പത്തെ CPM-കാരോട് ചോദിച്ചാൽ മതിയല്ലോ.
എങ്ങനെ?
കൊപ്പത്തെ CPM-കാരെ അതിന്റെ ഉദ്ഘാടനത്തിനടക്കം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അതിന്റെ ബിൽഡിംഗ് ഓണർ അടുത്ത് പോയത് ഞാനാണ്, അതിന്റെ ലൈസൻസിന്റെ കാര്യങ്ങൾക്ക് പോയത് ഞാനാണ്. അതുമാത്രമല്ല, അവിടുത്തെ CPM-കാരെ, അവിടുത്തെ കോൺഗ്രസ്സുകാരെ, അവിടുത്തെ എല്ലാ ഒരു ബിസിനസ് ആകുമ്പോൾ നമ്മൾ ബിസിനസ്സിൽ രാഷ്ട്രീയമില്ലല്ലോ.
അതെ,
അത് കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു ഹൈലൈറ്റ് മാളിൽ ഫിറോസിനൊരു കടയുണ്ട്, അത് യെമ്മി
അവിടെ എന്ത് കടയാ? അപ്പൊ അതും ശരി തന്നെയാ,
ബിനാമിയെ വെച്ച് നടത്തുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതും യെമ്മി തന്നെ. ഇതിപ്പോ യെമ്മി കമ്പനി മൊത്തത്തിൽ ഫിറോസിന്റെ ആണോ? ഈ ജലീൽ എന്താ ഉദ്ദേശിച്ചത് നേരത്തെ പറഞ്ഞതിൽ? ബിനാമിയിലെ പേരിലാണ് കടകളെന്നാണല്ലോ ജലീൽ നേരത്തെ പറഞ്ഞത്. ബിനാമി അല്ല ഫിറോസിന്റെ സ്വന്തമാണെന്നാണല്ലോ ഇപ്പൊ പറയുന്നത്. ഫിറോസിന്റെ പറഞ്ഞ് പാർട്ട്ണറാണെന്നാണല്ലോ പറയുന്നത്.
കൊപ്പത്തെ എമ്മിയുടെ ഔട്ട്ലെറ്റ് അദ്ദേഹത്തിൻ്റെതാണ് എന്ന് അദ്ദേഹം സമ്മതിച്ചു.
അതും ജലീൽ പറഞ്ഞത് ശരി തന്നെയെന്നാണ് ഫിറോസ് പറയുന്നത്. വേറെന്തെങ്കിലും ഫിറോസ് പരസ്പര വിരുദ്ധമായി പറഞ്ഞതുണ്ടാ? അല്ല, ആദ്യം പരസ്പര വിരുദ്ധമാണ് പറയുന്നതെല്ലാം പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണേ. ഫിറോസിന് സ്വന്തമായിട്ട് ഇല്ലാത്ത എന്തെങ്കിലും ഉണ്ടാ?
അദ്ദേഹത്തിൻ്റെതാണെങ്കിൽ അദ്ദേഹത്തിന്റെ പേരിലാക്കിക്കൂടെ? എന്താ അദ്ദേഹത്തിന്റെ പേരിലാക്കാൻ അദ്ദേഹത്തിന് ഇത്ര മടി? എല്ലാം ബിനാമികളുടെ പേരിലാവണോ? കോഴിക്കോട്ട് ഹൈലൈറ്റ് മാളിലെ എമ്മിയുടെ മറ്റൊരു ഷോപ്പ്. ഒരു യെമ്മിയുടെ ഷോപ്പ് തുടങ്ങാൻ എത്ര ലക്ഷം രൂപ വേണമെന്നാണ് നിങ്ങൾ കരുതുന്നത്? ഏറ്റവും ചുരുങ്ങിയത് 35 ലക്ഷം രൂപയാണ്. രണ്ട് ഷോപ്പ് തുടങ്ങണമെങ്കിൽ എത്ര ലക്ഷം രൂപയായി? 70 ലക്ഷം രൂപ ഏറ്റവും ചുരുങ്ങിയത് വേണ്ടേ?
ഇതിനു മാത്രം പൈസ ഇടുന്നപ്പോ ഒരു യുവജന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഒന്നാമത്തെ നേതാവിന് വരുമാനം എവിടുന്നാ?
നിങ്ങൾ ചോദിക്കുക എമ്മിയിൽ എത്ര വരുമാനമുണ്ട്? അത് ഞാൻ ഇൻകം ടാക്സിലല്ലേ ബോധ്യപ്പെടുത്തേണ്ടത്. എനിക്ക് മാന്യമായി, ഞാൻ പറയട്ടെ, എനിക്ക് മാന്യമായ വരുമാനമുണ്ട്.
അതെത്രയാ?
എൻ്റെ എമ്മിയിലെ വരുമാനം ഇതൊക്കെ ഞാൻ കൃത്യമായി ഇൻകം ടാക്സിനെ ബോധിപ്പിക്കുന്നുണ്ട്.
മൊത്തത്തിൽ നോക്കുമ്പോ കോടിയാവൂലേ?
കോടികൾ ബിസിനസ് നടത്തുന്നല്ലേ.
എത്രയുണ്ടാവും?
അല്ല, വരുമാനം എത്ര ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അപ്പൊ കാര്യമായി വരുമാനമുണ്ട്.
എനിക്ക് അത്യാവശ്യ വരുമാനമുണ്ട്.
കണ്ടാ എത്രയാണ് ഈ യുവാവിന്റെ വരുമാനം?
നിങ്ങളിങ്ങനെ തൊള്ളിയും പൊളന്നും കണ്ട് പിന്നെ ഏതെങ്കിലും ബിസിനസ്സുകാരൻ്റെ അടുത്ത് ചെന്നാൽ നിങ്ങളെ ഷെയർ കിട്ടുമോ? അയാൾ എൻ്റെ അടുത്ത് ഒന്നുമില്ല കേട്ടോ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഷെയർ കിട്ടുമോ? ഇൻവെസ്റ്റ്മെന്റ് ആണ് വെച്ചു കൊടുക്കണം. ആ ഇൻവെസ്റ്റ്മെന്റ് എവിടെ നിന്ന്? അത് കള്ളപ്പണമാണ്. അതാണ് ഞാൻ പറയുന്നത്.
എവിടുന്നപ്പ ഇതിന് മാത്രം പൈസ? ഇത്രയും പൈസ കോടികളൊക്കെ എവിടുന്ന് കിട്ടും?
കത്തുവ ഉന്നോവ ഫണ്ടിന് വെള്ളിയാഴ്ച പള്ളികളിൽ നിന്ന് വരെ പിരിവ് നടത്തിയിരുന്നു. കോടികൾ സമാഹരിച്ച് കിട്ടിയിരിക്കണം. എല്ലാവരും ബാങ്ക് മുഖേനയല്ല അന്ന് പണം അയച്ചത്. സംഘടിപ്പിക്കുകയും അത് പിന്നീട് സംസ്ഥാന കമ്മിറ്റിക്ക് ജില്ലാതലങ്ങളിൽ വെച്ച് കൈമാറുകയുമാണ് ഉണ്ടായത്. എന്നിട്ട് അവർ പറഞ്ഞത് 16 ലക്ഷം രൂപ കിട്ടിയെന്നാണ്.
അപ്പൊ പാർട്ടീന്റെ പേരിൽ പിരിവും നടത്തി നാട്ടുകാർക്കാണെന്ന് പറഞ്ഞ ആളുകളിൽ നിന്ന് പൈസയും പിരിച്ച് അതിങ്ങനെ നൈസായിട്ട് കുറച്ച് അടിച്ചു മാറ്റുന്ന പരിപാടിയാണെന്നാണ് ജലീൽ കെ ഒക്കെ പറയുന്നത് കേട്ടോ. ഇതൊക്കെ കാര്യം തന്നെയാ. വേറെന്തെങ്കിലും ഉണ്ടോ പരിപാടി?
ധോത്തി ചാലഞ്ചിന്റെ കാര്യം 2,72,000 തുണികളാണ് രാംരാജിൽ നിന്ന് ഇവർ വാങ്ങിയത്. 2,72,000 ധോത്തികൾ. ഇവർ പറഞ്ഞിരുന്നത് 725 രൂപ റീറ്റെയിൽ വിലയുണ്ട് എന്ന സ്റ്റിക്കർ ഇതും ഒട്ടിച്ചിട്ടാണ് ഇത് കൊടുക്കുന്നത്. ഈ തുണി, ആ തുണിക്ക് യഥാർത്ഥത്തിൽ 200 രൂപ പോലും വിലയുണ്ടായിരുന്നില്ല. അതവർക്ക് സമ്മതിക്കാം, കാരണം 200 രൂപയെ അതിന് വില ഉള്ളൂ. എന്തുകൊണ്ടെന്നാൽ ഞങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്, ഈ ചാലഞ്ചിലൂടെ ഉദ്ദേശിച്ചത് പണം സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. പണം സ്വരൂപിക്കുക, ഞങ്ങളുടെ പ്രവർത്തനത്തിന് മറ്റു കാര്യങ്ങൾക്ക് ഒക്കെ തന്നെ പണം സ്വരൂപിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ലക്ഷ്യമിട്ടിരുന്നത് എന്ന് അവർക്ക് പറയാം.
അല്ലെങ്കിൽ ജലീൽ പറഞ്ഞത് തെറ്റാണ്, ഞങ്ങൾ രാംരാജിൽ നിന്ന് 2,72,000 ധോത്തി വാങ്ങിയപ്പോ അതിനവര് തന്ന ബില്ലിതാ എന്ന് പറഞ്ഞ് കാണിക്കണ്ടേ? ഞാൻ പറയുന്നത് തെറ്റാണെന്ന് സമർത്ഥിക്കാൻ രാംരാജ് ഇവർക്ക് കൊടുത്ത ബില്ല് കാണിക്കണം. അല്ലാതെ 725 രൂപ എന്ന സ്റ്റിക്കർ 200 രൂപ പോലും വിലയില്ലാത്ത തുണിയിൽ ഒട്ടിച്ച് ആളുകൾക്ക് കൊടുക്കുകയല്ല വേണ്ടത്.
ഇങ്ങനെയാണെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാർ വയനാട് ഫണ്ട് എന്ന് പറഞ്ഞ് ലാസ്റ്റ് പിരിച്ചതിൽ വെറും 75 ലക്ഷം റുപ്യ ഫണ്ട് അക്കൗണ്ടിലുള്ളൂ എന്നാണല്ലോ പറഞ്ഞത്.
അതെനിക്ക് അറിയില്ലട്ടോ. യൂത്ത് കോൺഗ്രസിലും ഇതേമാതിരി ഒരു സംഘമുണ്ട്, അങ്ങനൊക്കെ കേട്ടിട്ടുണ്ട് ഞാൻ. നിങ്ങളെപ്പോലെ തന്നെ. അതിൽ ചോദിക്കുന്ന ആളെക്കാൾ ചോദിക്കപ്പെടുന്നവൻ അറിവുള്ളവനല്ല. അതുകൊണ്ട് അതിനെ സംബന്ധിച്ച് പറയുന്നില്ല.
ചുരുക്കത്തിൽ ജലീൽ ഫേസ്ബുക്കിലും വാർത്താ സമ്മേളനത്തിലും ഒക്കെ പറഞ്ഞത് വെല്ലുവിളിച്ചുകൊണ്ട് pk Firoz സമ്മതിച്ചു എന്നുള്ളതാണ്. ഫിറോസിന് ഗൾഫിൽ പാർട്ട് ടൈം ജോലിയുണ്ട് 5.25 ലക്ഷത്തിൻ്റെ, കേരളത്തിൽ 2 യെമ്മി ഷോപ്പുണ്ട്, പിന്നെയും വേറെന്തെല്ലാം ഉണ്ട് എന്നുള്ള കാര്യം സമ്മതിച്ചു.
ഞാനൊന്നും തെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞ ഒന്നും അദ്ദേഹം നിഷേധിച്ചിട്ടില്ല. ഇപ്പോ കോഴിക്കോട് ഹൈലൈറ്റ് മാളിലെ പിന്നെ എം ഇയുടെ ഷോപ്പ് എന്റേതാണ്, മൂപ്പരതാണെന്ന് സമ്മതിച്ചു. എന്നാ മൂപ്പരെ പേരിലാണോ? ലൈസൻസി മൂപ്പരാണോ? അല്ല. കൊപ്പത്തെ ഷോപ്പ് ലൈസൻസി മൂപ്പരാണോ? അല്ല. എന്നിട്ട് മൂപ്പര് പറയുന്നു ഉണ്ട് എന്ന്. എങ്ങനെയുണ്ട്? വല്ല രേഖയുണ്ടോ? എന്തെങ്കിലും തരത്തിലുള്ള കോൺട്രാക്ട് ഈ ലൈസൻസിയും ഇദ്ദേഹവും തമ്മിൽ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഒന്നുമില്ല.
ആകപ്പാടെ കേരള രാഷ്ട്രീയത്തിൽ വലിയ കൺഫ്യൂഷൻ പോയിന്റിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം കേരളത്തിലൊരു പ്രധാനപ്പെട്ട നമ്മളൊക്കെ അംഗീകരിക്കുന്ന ഒരാൾ, ഒരു സാംസ്കാരിക മുഖം, ഒരു സിനിമയിൽ നിന്നുള്ള ഒരാളാണ്, സൗഹൃദ സംഭാഷണത്തിനിടയിൽ എന്നോട് പറഞ്ഞു, എന്തെന്നാ മധു കേരളത്തിൽ നടക്കുന്നത്? യുവാക്കളുടെ നിര എന്നൊക്കെ പറഞ്ഞാൽ വലിയ പ്രതീക്ഷയായിട്ടാണ് നമ്മൾ കണ്ടിരുന്നത്. പ്രായമുള്ള ആളുകൾ റിട്ടയർ ചെയ്യണം, യുവാക്കൾ വരണം എന്നൊക്കെയാണ് കണ്ടിരുന്നത്. ഇതിപ്പോൾ രാഹുൽ മാങ്കൂട്ടം മുതൽ ഏറ്റവും ഒടുവിൽ pk Firoz വരെ, അതിൻ്റെ ഇടയിൽ ബൽറാമും പിന്നെ ഷാഫി പറമ്പിലും തുടങ്ങി വലിയൊരു നിര ഇങ്ങനെ പടപടാ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ എന്താണ് നടക്കുന്നതെന്നാണ് മൂപ്പര് ചോദിക്കുന്നത്. ഒരു നാട്ടിൽ പോയി യുവാവായ ഒരാൾക്ക് ഞാൻ രാഷ്ട്രീയത്തിൽ ഇന്നതാണെന്ന് പറഞ്ഞാൽ ആൾക്കാർ സംശയത്തോടെ നോക്കുന്ന അവസ്ഥയിലാണ്. ഇത് ഏതാണ് കേസ്? പൈസ അടിച്ചു മാറ്റുന്നതാണോ, ഇനി വേറെ വല്ലതും ആണോ, രാഹുൽ മാങ്കൂട്ടം സ്റ്റൈലാണോ, എന്തെന്നാണെന്നൊന്നും മനസ്സിലാവാത്ത നിലയിൽ ആളുകൾ സംശയത്തോടെ ഒരു യുവാവിനെ നോക്കുന്ന അവസ്ഥയാണെന്നാണ് മൂപ്പർ എന്നോട് പറഞ്ഞത്. യഥാർത്ഥത്തിൽ അത് ഈ തലമുറയ്ക്ക് മേലേറ്റ ഏറ്റവും വലിയ ആഘാതമാണ്. നമ്മുടെ മുമ്പിലേക്ക് വരുന്ന വലിയ യുവ നിര എന്ന് പറഞ്ഞാൽ വലിയ പ്രതീക്ഷയാണ്. പക്ഷേ കേരളത്തിൽ ഇന്ന് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നഗ്നരാക്കി നിർത്തപ്പെടുന്ന ചില നേതാക്കൾ ആ യുവാക്കളെ ആകെ വലിയ തോതിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന യുവാക്കളുടെ ആകെ പ്രവർത്തനത്തെ സംശയകരമാക്കി മാറ്റുന്ന വിധത്തിലേക്ക് ഈ രാഷ്ട്രീയത്തെ മാറ്റി എന്ന് സങ്കടത്തോടെ പറയേണ്ട അവസ്ഥയാണ്. ഇതിനൊക്കെ നമ്മൾ അതിജീവിക്കും, നമ്മുടെ യുവത്വം ഇതിനെ അതിജീവിക്കും എന്ന പ്രതീക്ഷ മാത്രം പങ്കുവെച്ചുകൊണ്ട് വിടാം. നന്ദി, നമസ്കാരം.